സക്കരിയയുടെ പുസ്തകം പത്താമധ്യായം രക്ഷയുടെ വാഗ്ദാനം വസന്തവൃഷ്ടിയുടെ കാലത്ത് കർത്താവിനോട് മഴ ചോദിക്കുവിൻ മഴക്കാർ അയയ്ക്കുന്നതും മഴ പെയ്ച്ച എല്ലാവർക്കും വേണ്ടി വയലിനെ ഹരിതപൂർണമാക്കുന്നതും കർത്താവാണ് കുലവിഗ്രഹങ്ങൾ വിട്ടിത്തം പുലർന്നുന്നു ഭാവി പറയുന്നവർ വ്യാജം ദർശിക്കുന്നു സ്വപ്നക്കാർ കപട സ്വപ്നങ്ങൾ വിവരിച്ച് പൊള്ളയായ ആശ്വാസം പകരുന്നു അതുകൊണ്ട് ജനം ഇവിടെ ഇടയനില്ലാത്ത ആളുകളെപ്പോലെ പീഡനമേറ്ററിയുന്നു ഇടയന്മാരുടെ നേരെ എൻ്റെ കോപം ജടിച്ചിരിക്കുന്നു നേതാക്കന്മാരെ ഞാൻ ശിക്ഷിക്കും സൈന്യങ്ങളുടെ കർത്താവ് തൻ്റെ ജയ അജഗണത്തെ യുദ്ധാഭവനത്തെ പരിപാലിക്കുന്നു അവിടെ നിന്ന് അവരെ ഉചിതമായ പടക്കുതിരിയാക്കും അവരിൽ നിന്ന് മുഖക്കല്ലും കൂടാരക്കുറ്റിയും പുറപ്പെടും പടവിലും രാജാക്കന്മാരും അവരിൽ നിന്ന് ഉയരും ശത്രുക്കളെ തെരുവിലെ ചെളിയിൽ ചവിട്ടി അരയ്ക്കുന്ന യുദ്ധവീരന്മാരെ പോലെ ആയിരിക്കും അവർ കർത്താവ് കൂടെയുള്ളത് കൊണ്ട് അവർ യുദ്ധം ചെയ്ത് കുതിരപ്പടയാളികളെ സംഭ്രാന്തരാക്കും ഞാൻ യുദ്ധാഭവനത്തെ ബലപ്പെടുത്തുകയും ജോസഫിൻ്റെ ഭവനത്തെ രക്ഷിക്കുകയും ചെയ്യും അവരുടെ മേൽ മേലിവ് തോന്നി ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും ഞാൻ ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ലാത്തവരെ ആയി പോലെയായിരിക്കും അവർ ഞാൻ അവരുടെ ദൈവമായ കർത്താവ് ആണ് ഞാൻ അവർക്ക് ഉത്തരമിറും എഫ്രായും തീരെയോദ്ധാക്കളെ പോലെയാകും വീഞ്ഞുകൊണ്ടെന്നപോലെ അവരുടെ ഹൃദയം ആനന്ദിക്കും അവരുടെ മക്കൾ അത് കണ്ട് സന്തോഷിക്കും അവരുടെ ഹൃദയം കർത്താവിലാഹ്ലാദിച്ചു ഉല്ലസിക്കും ഞാൻ അവരെ അടയാളം നൽകി ഒരുമിച്ച് കൂട്ടും ഞാൻ അവരെ വീണ്ടെടുത്തിരിക്കുന്നു അവർ പണ്ടത്തെ പോലെ അസംഖ്യ അസംഖ്യകളാകും ഞാൻ അവരെ ജനതകളുടെ ഇടയിൽ ചിത്രിച്ചെങ്കിലും വിദൂരദേശങ്ങളിൽ അവർ എന്നെ അനുസരിക്കും അവർ മക്കളോടുകൂടി ജീവിക്കുകയും തിരിച്ചു വരികയും ചെയ്യും ഞാൻ അവരെ ഈജിപ്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും സീറിയയിൽ നിന്ന് ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടും ഞാൻ അവരെ ഗില്ലായിലേക്കും ലബ്രോണിലേക്കും കൊണ്ടുവരും അവിടെ ഇടമില്ലാതെയാകും അവർ ഈജിപ്ത് കടലിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഓളങ്ങളെ ഓളങ്ങളെ അടിക്കും നൈലിൻ്റെ ആ ആഴങ്ങൾ വറ്റിപ്പോകും അസീറിയയുടെ അഹങ്കാരം ശമിക്കും ഈജിപ്തിൻ്റെ ജംഗോൽ നീങ്ങിപ്പോകും ഞാൻ അവരെ കർത്താവിനെ ബലപ്പെടുത്തും അവർ അവിടുത്തെ നാമത്തിൽ അഭിമാനം കൊള്ളും കർത്താവ് റിലീസ് ചെയ്യുന്നു അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദ്വീപീയകാരണ്യത്തിന് എന്നിട്ടും ആരാധനയും സ്തുതിയും പോഴ്ച്ച ഉണ്ടായിരിക്കട്ടെ വിശ്വസിച്ചായിരിക്കും സ്തുതി ആയിരിക്കട്ടെ